ശരിക്കും പ്രേതലുണ്ട്. ഞങ്ങൾക്ക് ആ സിനിമ കണ്ടതിന് ശേഷമല്ലേ മനസ്സിലായത്. വെറുതെ
ആ അതന്നെ. എടാ,
ഇറങ്ങി ഇറങ്ങി കൊടുത്ത രണ്ടെണ്ണം കൊടുത്ത. ഒരു മിനിറ്റ്.
മതി മതി, വിട്ട് വിട്ട് വിട്ട്.
ഏ എന്ത് പിടിന്ന് നമ്മളെ ഓ നമ്മളോടാ കൊണ്ട് കൊടുക്ക, രണ്ടെണ്ണം കൊടുക്കേ.
ഏതോ ചങ്ങായി, ഏതോ അറിയാത്ത ചങ്ങായി, പോവാ മതി.
നീ അടിക്കട കൊടുക്ക, മൊത്തം കൊടുക്ക, നമ്മോട് തണ്ടാക്കാനേ.
അവിടെ നമ്മൾ വണ്ടി എടുക്കുന്നില്ലേ, മതി
എന്ത് വണ്ടി എടുക്കും? നമ്മൾ വണ്ടി എടുക്കുന്നുണ്ട്. കൊടുക്ക രണ്ടെണ്ണം മൊത്തം കൊണ്ട് ഞാൻ അങ്ങോട്ട് വരും.
പോവാ. ചെറിയ റോഡല്ലേ.
ഇത് ഇച്ചിരി പേടിയെങ്കിലും അടിക്കണ്ട നീ.
ഏ പേടിയാ?
ആ എടാ ഗിരി ഗിരീശ, പേടിയും കൊണ്ട് നടന്നിട്ട് ഒരു കാര്യമില്ല. നീ അടിക്കണ്ട, എന്നാല് ഞാൻ അടിച്ചോളൂ.
ആർക്കാ പേടി?
ഒരു മിനിറ്റ്, ഞാൻ അയക്കട്ടെ.
എന്നാ പിന്നെ ചോദിച്ചിട്ട് കാര്യം. ആടാ ഈ കണ്ണൂടെ എന്നാടാ കണ്ണൂടേക്ക്
എന്നാടാ ഏ ഞാൻ എന്റെ നാട്ടിലൊന്നും ഉണ്ടാക്കാനാ?
നീ ആരടാ?
നീ ആരാടാ?
അടിച്ച്.
അമ്മേ. ഒരു മിനിറ്റ്. എന്തെന്നാ ഗിരീശ ഇത്? ഏ ഒരു സോറി പറയാൻ പറ്റില്ല, നീ ഇപ്പൊ എന്താ കാണിക്കുന്നീ? നിന്നോട് ഞാൻ പറഞ്ഞില്ല ഇമ്മാരി പണിക്കൊന്നും വേണ്ടാന്ന്. ഒരു നൂറോട്ടം പറഞ്ഞില്ലേ വേണ്ട വേണ്ട നമുക്ക് നമ്മളെ വഴിക്ക് പോവാന്ന്. നമ്മളെ പോലെ വണ്ടി എടുക്കുന്ന ഒരാളല്ലേ അത്. നിന്റെ ഈ എടുത്ത ചാട്ടം വല്ലാണ്ട് ദോഷം ചെയ്യും കേട്ടാ. സോറി കേട്ടാ, അറിയണ്ട.
അതൊന്നും കുഴപ്പമില്ല, നിങ്ങളൊരു മാന്യമായോണ്ട് പ്രശ്നമൊന്നുമില്ല.
അതാണ് ഓൻ അങ്ങനത്തെ വകതിരിവില്ലല്ലോ. പൈസ വേണ
പൈസയല്ല, ഓനെ എത്രയും പെട്ടെന്ന് വേഗം കൂട്ടിയിട്ട് പോവുക, അതല്ലേ.
ഒരു ഒരു ആൾക്കാരോട് പെരുമാറാൻ പഠിക്കട്ടാ. വണ്ടി ആകുമ്പോ തട്ടിമുട്ടി ഇതിലുണ്ടാവും, കണ്ടറിഞ്ഞ് ഇതാക്ക്. ശരി കേട്ടാ.